കേരളത്തിലെ ഇടതുപക്ഷത്തെ പ്രതിരോധത്തിലാക്കുന്നതും വെട്ടിലാക്കുന്നതും പോലീസിന്റെ മണ്ടൻ തീരുമാനങ്ങളാണ്. പോറ്റിഗാനത്തിൽ ആദ്യം കേസെടുക്കുക, പിന്നെ ഈ നീക്കത്തിൽ നിന്നും പിന്നോട്ട് പോവുക എന്ന നയമാണ് പോലീസ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്?
ഇതെല്ലാം നടക്കുന്നത് പോലീസിന്റെ സ്വന്തം തീരുമാനമാണ് എന്ന് തോന്നുന്നുണ്ടോ? ഇങ്ങനെ ഇടതുപക്ഷത്തിന് തന്നെ തിരിച്ചടിയാകുന്ന മണ്ടൻ തീരുമാനത്തിന്റെ ബുദ്ധികേന്ദ്രം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉന്നതനാണ്. ഈ സർക്കാരിനെതിരെ തെരഞ്ഞെടുപ്പിൽ ജനരോക്ഷം ഇത്രയും ഉണ്ടാകാൻ കാരണവും ഇതേ ഉന്നതന്റെ പോലീസ് ഭരണം തന്നെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ പോറ്റിപ്പാട്ടിൽ കേസെടുത്തതിൽ സർക്കാരിനെതിരെ ഉയർന്നിരിക്കുന്നത് വ്യാപകമായിട്ടുള്ളൊരു പ്രതിഷേധമാണ്. ഇങ്ങനെ വടി കൊടുത്ത് അടിവാങ്ങേണ്ടിയിരുന്നില്ല എന്നൊരു അഭിപ്രായം CPM കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്കും അതുപോലെ തന്നെ മന്ത്രിമാർക്കും വരെ ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ കേസിനെതിരെ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് പ്രതികൂല സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. ഇത് തിരിച്ചറിഞ്ഞാണ് ഇനി കേസ് വേണ്ടെന്ന നിർദ്ദേശം ജില്ലാ പോലീസ് മേധാവിമാർക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
അങ്ങനെയെങ്കിൽ നിലവിൽ എടുത്ത കേസിന്റെ ഗതി ഇനി എന്താവും?
എന്ത് ഗതി? ഈ കേസിലൊരു ചുക്കും ചെയ്യാൻ പോലീസിന് കഴിയുകയില്ല. പാട്ട് കേസില് കോടതിയിൽ തിരിച്ചടി ഭയന്ന് അന്വേഷണ സംഘം ഒരടി പോലും നിലവിൽ മുന്നോട്ട് വെച്ചിട്ടില്ല. ഈ പാട്ട് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് മെറ്റക്കും യൂട്യൂബിനും കത്ത് തയ്യാറാക്കിയെങ്കിലും അതും ഇതുവരെ അയച്ചിട്ടില്ല. ഈ കേസിനെതിരെ എന്തായാലും പ്രതികളായവര് ഹൈക്കോടതിയിൽ പോകുമെന്നൊരു കാര്യം ഉറപ്പായതോടെ കൂടുതൽ കേസുകൾ ഇക്കാര്യത്തിൽ എടുക്കരുതെന്ന നിർദ്ദേശമാണ് പോലീസ് ഉന്നതർ നൽകിയിരിക്കുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാല് കേസെടുത്തു കുടുങ്ങിയ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴും പോലീസ് ഉള്ളത്. ഈ കേസിൽ മെല്ലെ പോയി അന്വേഷിച്ച് അവസാനിപ്പിക്കാൻ തന്നെയാണ് നീക്കം. ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ മറ്റൊരു കാര്യം കൂടിയുണ്ട്.
അത് മനസ്സിലായില്ല.
അത് പറയാം. ഈ പോറ്റി പാട്ടിൽ കേസെടുത്തത് തിരുവനന്തപുരം സൈബർ പോലീസാണ്. ഈ സൈബർ പോലീസിന്റെ മേധാവി തന്നെയാണ് മുൻപ് രഹന ഫാത്തിമ എന്ന യുവതിയെ sabarimala യിലേക്ക് ഹെൽമറ്റും ധരിപ്പിച്ച് കൊണ്ടുപോയിരുന്നത്. ആ ദൃശ്യം അയ്യപ്പ വിശ്വാസികൾക്ക് ഒരു കാലത്തും മറക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ലല്ലോ. അന്നുണ്ടാകാത്ത എന്ത് മതസ്പർദ്ധയും അതുപോലെ തന്നെ വിശ്വാസം വ്രണപ്പെടുത്തലുമാണ് കേവലം ഒരു പാരഡി ഗാനത്തിലൂടെ ഉണ്ടായിരിക്കുന്നത് എന്ന ചോദ്യത്തിന് മുമ്പിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ പതറിപ്പോയിരിക്കുന്നത് സർക്കാരാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ പഴയ യുവതി പ്രവേശനവും അതുപോലെ തന്നെ sabarimala സ്വർണ്ണക്കൊള്ളയും എല്ലാം ചൂണ്ടിക്കാട്ടി ഇനി പാരഡി പാട്ടുകളുടെ ഒരു പ്രളയം തന്നെ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. ഇതിനെ ഇനി പോലീസിനെ കാട്ടി വിരട്ടാനൊന്നും കഴിയുകയില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിധി പുറത്തു വന്നതോടെ ഭരണം മാറുമെന്നൊരു പ്രതീതി പരക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ നിറവും ഇനി എളുപ്പത്തിൽ മാറിത്തുടങ്ങും. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പറഞ്ഞാലും അല്ലെങ്കിൽ സൈബർ മേധാവി പറഞ്ഞാലും അവരുടെ അജണ്ടക്കനുസരിച്ചൊന്നും കേരള പോലീസിന് എന്തായാലും നിൽക്കാൻ പോകുന്നില്ല എന്നതാണ് എൻ്റെ ഒരു ടേക്ക്.